പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ ഹെൽത്ത് ഇൻഷ്വറൻസ് പോളിസി എടുക്കുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിരുന്നു. അത്തരത്തിൽ ഹെൽത്ത് ഇൻഷ്വറൻസ് പോളിസി എടുക്കുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ പോളിസി എടുക്കുമ്പോൾ നമുക്കൊരു പോളിസി ഡോക്യുമെൻ്റ് ലഭിക്കുന്നു. പലപ്പോഴും വളരെ ചെറിയ ലെറ്ററിൽ എഴുതിയിട്ടുള്ള കുറേയധികം പേജുകളുള്ള പോളിസി ഡോക്യുമെൻറ്റ് ആരും മെനക്കെട്ട് വായിക്കാറില്ല. അത്തരത്തിൽ വായിച്ചാൽ പോലും സാധാരണക്കാർക്ക് അതിലെ പല വാക്കുകളും മനസ്സിലാകാതെ വരുന്നുണ്ട്. ഇത്തരത്തിൽ വളരെ ബുദ്ധിമുട്ടി വായിച്ച് മനസ്സിലാക്കി പോളിസി എടുക്കുന്ന പരിപാടി ആരും ചെയ്യാറില്ല. അപ്പോൾ ഇത്തരത്തിൽ നമ്മളൊരു പോളിസി എടുത്തു കഴിഞ്ഞാൽ ഉണ്ടാകാവുന്ന അപകടങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചതിന് ശേഷം മാത്രമേ ഹെൽത്ത് ഇൻഷ്വറൻസ് പോളിസി എടുക്കാവൂ എന്നതിനെക്കുറിച്ച് വിശദമായി കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ഹെൽത്ത് ഇൻഷ്വറൻസ് പോളിസി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട CO-PAYMENT എന്ന ടേമിനെ കുറിച്ചാണ്. ഇത്തരത്തിൽ CO-PAYMENT എന്താണ്, CO-PAYMENT എന്ന ഓപ്ഷൻ നിങ്ങൾ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കുണ്ടാകുന്ന ബെനിഫിറ്റ് എന്താണ്, നഷ്ടങ്ങൾ എന്തൊക്കെയാണ്, നഷ്ടമാണോ ലാഭമാണോ അധികം എന്നിവയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി വിശദമാക്കുന്നത്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റായി ചോദിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇൻഷുറൻസ് പോളിസി എടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ടേമാണ് CO-PAYMENT എന്നത്. നമ്മൾ ഒരു 5 ലക്ഷം രൂപ കവറേജ് ഉള്ള ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുക്കുന്നു. അതിന് 7,000 രൂപയാണ് ഉദാഹരണത്തിന് പെർ വർഷം പ്രതിവർഷത്തിലുള്ള പോളിസി എമൗണ്ട് എന്ന് ഏജൻറ്റ് പറയുകയാണ്. അതോടൊപ്പം ഏജൻറ്റ് നമ്മളെ കൺവിൻസ് ചെയ്യുകയാണ്, നിങ്ങൾ CO-PAYMENT ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കുണ്ടാകുന്ന ഗുണം എന്ന് പറയുന്നത് പ്രതിവർഷം 1,800 രൂപ ഡിസ്കൗണ്ട് ലഭിക്കുമെന്നാണ്. അതായത് 7,000 രൂപയിൽ നിന്നും 1,800 രൂപ കുറച്ച് നിങ്ങൾ പ്രീമിയം തുകയായി അടച്ചാൽ മതി എന്ന് പറയുകയാണ് CO-PAYMENT എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുന്നത് വഴി. അപ്പോൾ ഇത് കേട്ട് നിങ്ങൾ ആലോചിക്കുമ്പോൾ 5,200 രൂപ അടച്ചാൽ മതിയല്ലോ, 1,800 രൂപ ലാഭമുണ്ട് എന്ന് കരുതി നിങ്ങൾ പ്രീമിയം തുക അംഗീകരിച്ച് പോളിസി എടുത്തു എന്ന് വെക്കുക. അപ്പോൾ ഇനിഷ്യലി നിങ്ങൾ ചിന്തിക്കുമ്പോൾ ലാഭമാണ്, പ്രതിവർഷം 1,800 രൂപ ലാഭമുണ്ട്, പിന്നെ എവിടെയാണ് കോ പേയ്മെൻറ്റിൻ്റെ പ്രശ്നം? ഇത്തരത്തിൽ നിങ്ങൾ ഇൻഷുറൻസ് തുക അടച്ചു, പോളിസി എടുത്തു, ഒരു 7-8 മാസം കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ 9 മാസത്തിന് ശേഷം നിങ്ങൾക്കൊരു അപകടമുണ്ടാകുകയാണ്. അപകടത്തിൽ നിങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു, 2 ലക്ഷം രൂപയുടെ ബില്ല് വന്നു. ഇൻഷുറൻസ് ഉണ്ടല്ലോ, എന്തിനു പേടിക്കുന്നു അല്ലേ? അത്തരത്തിൽ നിങ്ങൾ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുകയാണ്. 5 ലക്ഷം രൂപ കവറേജുള്ള പോളിസിയിൽ 2 ലക്ഷം രൂപ ക്ലെയിം ചെയ്താൽ എന്താണ് സംഭവിക്കുക എന്ന് ചിന്തിച്ച് നമ്മൾ ക്ലെയിം ചെയ്യുന്നു. അപ്പോൾ 2 ലക്ഷം രൂപ പാസ്സാവും. എത്ര രൂപയാണ് ഇൻഷുറൻസ് കമ്പനി നമുക്ക് തരുന്നത്? 1,60,000 രൂപ മാത്രമേ നിങ്ങൾ CO-PAYMENT ഓപ്ഷൻ തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻഷുറൻസ് കമ്പനി തരികയുള്ളൂ.
എന്താണ് സംഭവിച്ചത് എന്നല്ലേ? ഇവിടെ 40,000 രൂപ നിങ്ങൾ പണമായി അടയ്ക്കേണ്ടി വരുന്നു ആശുപത്രിക്ക്. കാരണം നിങ്ങൾ CO-PAYMENT ഈ പോളിസി എടുക്കുമ്പോൾ തന്നെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തൊരു പോളിസിയാണ് CO-PAYMENT എന്നുള്ളത്. ഇൻഷുറൻസ് കമ്പനി കുറച്ച് തുക വഹിക്കും, ബാക്കി തുക. ഇവിടെ എന്താണ് സംഭവിച്ചതെന്നല്ലേ? നിങ്ങൾ ഇത്തരത്തിൽ CO-PAYMENT option select ചെയ്യുക വഴി നിങ്ങൾക്ക് 25% തുക പ്രീമിയത്തിൽ നിന്നും കമ്പനി ഇളവ് ചെയ്ത് നൽകിയിരുന്നു. അത്തരത്തിൽ ഇളവ് നൽകുമ്പോൾ കമ്പനി പറഞ്ഞിരുന്നത്, നിങ്ങൾ ക്ലെയിം ചെയ്യുമ്പോൾ അതിൽ 20% തുക നിങ്ങളാണ് അടയ്ക്കേണ്ടത്. CO-PAYMENT കമ്പനിയോടൊപ്പം സഹകരിച്ച നിങ്ങൾ 20% തുക അടയ്ക്കണം എന്ന ഒരു എഗ്രിമെൻറ്റിൻ്റെ പുറത്താണ് നിങ്ങൾക്ക് അത്തരത്തിലുള്ള 25% പ്രീമിയം തുക കുറച്ച് തന്നത്. അപ്പോൾ ഇതാണ് CO-PAYMENT. നമ്മൾ ക്ലെയിം ചെയ്യുകയാണെങ്കിൽ അതിൽ 20% കമ്പനി നിശ്ചയിക്കുന്ന ശതമാനം തുക നമ്മൾ കയ്യിൽ നിന്നും എടുത്ത് അടച്ചുകൊള്ളാം അല്ലെങ്കിൽ മുടക്കിക്കൊള്ളാം എന്ന ഉറപ്പിന്മേൽ നമുക്ക് പ്രീമിയം തുകയിൽ തരുന്ന കുറവാണ് ഈ CO-PAYMENT എന്ന പേരിൽ കമ്പനി വിളിക്കുന്നത്. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഈ 1800 രൂപ, അതായത് 25%, 7000 രൂപയുടെ 25% വരുന്ന 1800 രൂപ പ്രീമിയം നിങ്ങൾ ലാഭിക്കുക വഴി നിങ്ങൾക്ക് നഷ്ടമായത് ഈ കേസിൽ 40,000 രൂപയാണ്. ഈ പറഞ്ഞ 40,000 രൂപ നിങ്ങൾക്ക് വസൂലാക്കണമെങ്കിൽ ഏകദേശം 22 വർഷത്തോളം കണ്ടിന്യൂസ് ആയി 1800 രൂപ വെച്ച് ലാഭിക്കണം. അങ്ങനെ ഉണ്ടായെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ പറഞ്ഞ തുക ലാഭിക്കാൻ കഴിയൂ. അപ്പോൾ ഇത്തരത്തിൽ ഏജന്റുമാരുടെ വാഗ്ദാനങ്ങളിൽ വീണു പോകാതെ എന്താണ് യഥാർത്ഥ അവസ്ഥ എന്ന് മനസ്സിലാക്കി ഓരോ ടേം ഉപയോഗിക്കുന്നതിനും പിന്നിൽ എന്താണ് കമ്പനി ഉദ്ദേശിക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾക്കുണ്ടാകുന്ന ദോഷവശങ്ങൾ എന്ത്, ഗുണം എന്ത് എന്ന് കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം ഹെൽത്ത് ഇൻഷുറൻസ് പോളിസിയിൽ അംഗമാകുക. ഇത്തരത്തിൽ ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റായി ചോദിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ഇതുപോലുള്ള പുതിയ പുതിയ അറിവുകളുമായി വരുമ്പോൾ ബൈ, thank you.